ഇങ്ങനൊരു മീനച്ചാർ നിങ്ങൾക്ക് ആർക്കും പരിചയം ഉണ്ടാവില്ല. അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അച്ചാറൊക്കെ സെയിൽ ചെയ്യുന്നവർക്ക് ഈ ടിപ്പ് വളരെ ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന മീൻ കായൽ വരാലാണ്. മീൻ ഒരു കിലോ. ഒരു കിലോ മീൻ അച്ചാറിടാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. കറിവേപ്പില ആറ് തണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി. ചുവന്നുള്ളി ഇരുന്നൂറ് ഗ്രാം, വെളുത്തുള്ളിയും ഇഞ്ചിയും നൂറ് ഗ്രാം വീതം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു table spoon, ginger garlic paste ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും കൂട്ടി മീനൊന്ന് തിരുമ്മി അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നല്ലെണ്ണ നൂറ് എം എൽ ഒഴിച്ച് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് മീൻ അത്രയും വറുത്തെടുക്കണം. മീൻ നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മൾ വേറെ കുക്ക് ചെയ്യുന്നില്ല. ഈ മീൻ ഇവിടെ വെച്ച് വറുത്തുന്നതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ കുക്കിങ് കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രൈ ആക്കണം, ഇല്ലെങ്കിൽ അച്ചാർ ഒരുപാട് ഇരിക്കില്ല. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന പരുവം എത്തുമ്പം നമുക്ക് മീൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മീനിൽ പിടിക്കുമ്പോൾ നല്ല കട്ടിയായിട്ടുണ്ടാവും മീൻ. നമ്മൾ ചോറിന് വറുക്കുന്ന പോലെ ഒന്നും വറുക്കരുത്. നന്നായിട്ട് കട്ടിയിൽ തന്നെ നന്നായിട്ട് മൊരിയിച്ച് തന്നെ വറുത്തെടുക്കണം. മീൻ വറുക്കുന്ന സമയത്ത് തന്നെ നമ്മളെടുത്ത് വെച്ച ഇരുന്നൂറ് ഗ്രാം ചുവന്നുള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഒപ്പം ഇഞ്ചിയും ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് വേറെ മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു ചീനച്ചട്ടിയിലേക്ക് അല്പം നല്ലെണ്ണ തന്നെ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുഴുവൻ ചുവന്നുള്ളിയും നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം വീണ്ടും ഒരു മൺചട്ടിയാണ് നല്ലത്. മൺചട്ടിയിലേക്ക് നൂറ് എം എൽ നല്ലെണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നൂറ് ഗ്രാം ഇഞ്ചിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിയാതെ മുഴുവനാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നൂറ് ഗ്രാം അതും ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആറ് തണ്ട് കറിവേപ്പില അതൊന്ന് ഉരിഞ്ഞ് അതും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ വീതം ഇട്ട് ഒന്ന് ഇളക്കി ആ പൊടികൾ അത്രയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കായം അര ടീസ്പൂൺ കായം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് ഇരുന്നൂറ് എം എൽ വിനാഗിരി കൂടി ചേർത്ത് അതൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഒപ്പം ഒരു നൂറ്റി അൻപത് എം എൽ തിളപ്പിച്ച് ആറിച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് നാൾ ഈ അച്ചാർ പുറത്ത് വെക്കണമെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പകരം വിനാഗിരി മാത്രം ഉപയോഗിക്കുക. അപ്പം നമ്മുടെ അച്ചാറിന് ചാറ് വളരെ കുറവായിരിക്കും, ഒരു കുഴമ്പ് പരുവത്തിലേ ഉണ്ടാവുള്ളൂ. ഇനി അതല്ല, ഫ്രിഡ്ജിൽ വെക്കാവുന്നവരാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. അങ്ങനെയുള്ളവർക്ക് നൂറ്റി അൻപത് എം എൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ടിപ്പ്. അച്ചാറൊക്കെ മീനച്ചാറൊക്കെ സെയിൽ ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെയിൽ ഒരുപാട് കൂടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചുവന്നുള്ളി വറുത്ത് വെച്ചിരിക്കുന്ന ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിൽ വറുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന അച്ചാറിലേക്ക്, ആ ഒരു കൂട്ടിലേക്ക്, വിനാഗിരിയിലേക്കൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി അച്ചാറിന് കൊഴുപ്പും കൂടും, ടേസ്റ്റും കൂടും. അച്ചാറിൽ ചുവന്നുള്ളി ഇടുമോയെന്ന് ചോദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു അച്ചാറിൽ ഇങ്ങനെ ചെയ്യും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ചേർത്ത് നോക്കണം. നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെയേ നിങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. ഒരുപാട് ഇഷ്ടമാകും കേട്ടോ. ഇവിടെ അച്ചാർ സെയിൽ ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് നമ്മൾ റെസിപ്പി വാങ്ങിച്ച് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടമായൊരു റെസിപ്പി കൂടിയാണ്. ഇനി അച്ചാറിൽ ഇതിനു മാത്രം വെള്ളം ഒഴിക്കണമെന്ന് ചോദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത്രയും വെള്ളമെങ്കിലും ഒഴിച്ചാലേ അച്ചാറിൽ നാളെ രാവിലെ ആകുമ്പോഴേക്കും കുറച്ച് കുഴമ്പനായിട്ട് ഇരിക്കുകയുള്ളൂ. ഈ വെള്ളം ഒഴിക്കാത്തവർക്ക് തീരെ ഡ്രൈ ആയിട്ട് അച്ചാർ കുറച്ചുകൂടി വെള്ളം കുറവായിട്ട് തോന്നും. അതിൻ്റെ കാരണം ഈ മീൻ നമ്മൾ നന്നായിട്ട് മൊരിച്ച് വറുത്തിരിക്കുന്നതാണ്. ഈ വെള്ളം അത്രയും മീനിൻ്റെ കഷ്ണങ്ങൾ വലിച്ചെടുക്കും. നാളെ രാവിലെ ആകുമ്പോഴേക്കും, പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴേക്കും ഈ മീനിൻ്റെ വെള്ളം അത്രയും പറ്റി നന്ന കുഴമ്പ് പരുവത്തിൽ, നല്ല അച്ചാറിൻ്റെ യഥാർത്ഥ പരുവത്തിൽ ഇരിക്കുന്നുണ്ടാവും. ഇനി വെള്ളം ചേർക്കാത്തവർക്ക്, ഈ വിനാഗിരി മാത്രം ഉപയോഗിക്കുന്നവർക്ക് അച്ചാർ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നും. അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളവും കൂടെ ചേർക്കുന്നത്. അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് മീനിൻ്റെ ഒപ്പം വെള്ളം ഉണ്ടെങ്കിലേ നാ പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു കുഴമ്പ് പരുവത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഒപ്പം ഒരു കാര്യം കൂടി, സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഈ മീൻ വറക്കുന്ന സമയത്തും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിയുടെ കൂട്ടിലേക്കും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് അതിലേക്ക് അതിന് ശേഷം ഉപ്പിടുമ്പോൾ വളരെ കുറച്ച് മാത്രം ഉപ്പിടുക. ഇല്ലെങ്കിൽ മീൻ കഷ്ണത്തിലുള്ള ഉപ്പ് അത്രയും ചാറിലേക്ക് ഇറങ്ങിയിട്ട് ഉപ്പ് ഒരുപാട് കൂടുതലായിട്ട് തോന്നും. ഇനി ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആവും. പ്രത്യേകമായിട്ട് ഒരു കാര്യം കൂടി പറയുന്നു, വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചാറ് കുറയുമെന്നേ ഉള്ളൂ. ഒരുപാട് നാൾ അച്ചാറ് പുറത്തിരുന്ന് കൊള്ളും. വെള്ളം ചേർത്ത് കൊടുത്താൽ ഒരാഴ്ച ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഒരുപാട് നാൾ ഉപയോഗിക്കാവുന്നതാണ്.
ഇനി അച്ചാറുണ്ടാക്കിയ ആ ദിവസം അത് മൺചട്ടിയിൽ തന്നെ, നമ്മൾ ഉണ്ടാക്കുന്ന ആ ചട്ടിയിൽ തന്നെ അച്ചാർ ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും മധുരമൊക്കെ നമ്മൾ നോക്കി എല്ലാം പാകമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റി എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.